പ്രണയത്തിന് അത്രമേൽ തീവ്രത പകർന്ന എഴുത്തുകാരി ആതിര വിഷ്ണു എഴുതുന്ന കോൺട്രാക്ട് വൈഫ് എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ചെകുത്താന്റെ പ്രണയം സിന്ദൂരം പോലെയുള്ള മനോഹരമായൊരു കഥ തന്നെയാണ് ഇതും. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കോൺട്രാക്ട് വൈഫ്, രചന ആതിര വിഷ്ണു, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. പീലി മോളെ, എവിടെയാ നീ? വിളക്ക് വെച്ച് കഴിഞ്ഞില്ലേ? ദാ വരുന്നു മുത്തശ്ശി. അകത്തളത്തിൽ നിന്നും മറുപടിയായി കേൾക്കുന്ന അവളുടെ സ്വരം, അടുത്തേക്ക് വരുന്ന കൊലുസിന്റെ ശബ്ദം. മുത്തശ്ശി ഒന്ന് പുഞ്ചിരിച്ചു. കാത്തിരുന്ന് മുഷിഞ്ഞ മുത്തശ്ശി. ഓടി വന്നതിന്റെ കിതപ്പ് ആ ചോദ്യത്തിൽ ഉണ്ടായിരുന്നു. വാർദ്ധക്യത്തിന്റെ ചുളിവുകൾ വീണ കൈകൾ കൊണ്ട് വാത്സല്യത്തോടെ മുത്തശ്ശി അവളുടെ നെറുകയിൽ തഴുകി. ഇങ്ങനെ ഓടിപ്പാഞ്ഞ് എവിടെയെങ്കിലും പോയി വീഴല്ലേ ഈ? ഇല്ലെന്നേ മുത്തശ്ശി, ഇപ്പൊ കാപ്പി കുടിച്ചേ. പറയുന്നതിനൊപ്പം കയ്യിലെ ഗ്ലാസ് അവർക്ക് നേരെ നീട്ടിയവൾ. ഡോക്ടറെ കാണണം, പനി കുറയുന്നില്ലല്ലോ. അവരുടെ നെറ്റിയിലും കഴുത്തിലെല്ലാം തൊട്ടു നോക്കി ആധിയോടെയാണ് അവളുടെ ചോദ്യം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കുട്ടിയെ, ഈ കാപ്പി കുടിച്ചാ കുറയും. മോള് ചെന്നിരുന്ന് പഠിക്കാൻ നോക്ക്. ഉം, എന്നാ മുത്തശ്ശി കിടന്നേ, ഏട്ടൻ വിളിക്കുമ്പോ വരാം. മുത്തശ്ശിയെ കിടക്കാൻ സഹായിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവരൊരു ചിരിയോടെ അതിന് സമ്മതിച്ചു. മുത്തശ്ശി കിടക്കുന്ന വാതിൽ മെല്ലെ ചാരി പുറത്തേക്കിറങ്ങി നേരെ ഓടിച്ചെന്ന് അവളുടെ കുഞ്ഞു മുറിയിലേക്കാണ്. ഇടുപ്പോളം നിൽക്കുന്ന മുടിയിഴകളൊന്നാകെ വാരിക്കെട്ടി വെച്ചു അവിടെ ഇട്ടിരിക്കുന്ന ചെയറിലേക്ക് ഇരുന്നവൾ ടേബിളിൽ അടുക്കി വെച്ചിരിക്കുന്ന നോട്ടുകളിൽ നിന്നും നീല നിറത്തിലുള്ള പുറംചട്ടയോടുകൂടിയ ഡയറി എടുത്ത് തുറന്നു നോക്കി. ആദ്യ പേജിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോയിൽ കണ്ണുകൾ ഉടക്കിയതും നിറയെ പീലികളുള്ള ആ കണ്ണുകളൊന്ന് നിറഞ്ഞു. അച്ഛനും അമ്മയും ഏട്ടനും താനും നാലുപേരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ചിത്രം. തനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എടുത്ത ഫോട്ടോയാണിത്. അച്ഛൻ്റെ തോളിൽ ചാരി നിൽക്കുന്ന പീലിയും അമ്മയെ ചേർത്ത് പിടിച്ച ചിരിയോടെ നിൽക്കുന്ന ഏട്ടനും. നാലുപേരുടെ കണ്ണിലും സന്തോഷമാണ്, പരസ്പരമുള്ള സ്നേഹമാണ്. ആ ഓർമ്മകളിൽ കണ്ണുകൾ ചുവന്ന് കലങ്ങി പെയ്തു തുടങ്ങിയതും ടേബിളിൽ നിന്ന് ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. സ്ക്രീനിൽ തെളിയുന്ന പേരിലേക്ക് അത്രയും ഇഷ്ടത്തോടെ സന്തോഷത്തോടെ പീലി നോക്കി. ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും തൻ്റെ കണ്ണ് നിറയുമ്പോൾ അറിയുന്ന ആൾ ഏട്ടൻ. പതിയെ പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് കാതിലേക്ക് വെച്ചതും അവളുടെ ചുണ്ടുകളൊന്ന് വിതുമ്പിപ്പോയി. മോളെ, അയ്യേ, ഇപ്പോഴും കരച്ചിലാണോ? ഏട്ടൻ പറഞ്ഞിട്ടില്ലേ കരയരുതെന്ന്? എനിക്ക് കാണണ ഏട്ട, ഇവിടെ മതി നമുക്ക്. ഏട്ടനിങ്ങ് പോര്, ഉള്ളതുകൊണ്ട് ജീവിക്കാം. എത്ര ദിവസമായി ഏട്ടനെ കാണാതെ, വയ്യ എനിക്ക്. കരഞ്ഞുകൊണ്ട് പറയുന്നവൾ അവനും ഹൃദയം കൊണ്ട് കണ്ടു. ആ കണ്ണുകളും ചുവന്ന് കലങ്ങിയിരുന്നു. എങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ട്. തൻ്റെ കുഞ്ഞു പെങ്ങളെ ഓർത്ത്. അവൾക്ക് വേണ്ടിയാണ് നാടും വീടും വിട്ട് കടൽ കടന്ന് പോകുന്നത്. ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റ് രൂപത്തിൽ തങ്ങളെ തനിച്ചാക്കി അങ്ങ് പോയത്. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയ ദിവസങ്ങൾ. അച്ഛനും അമ്മയും ഇനി ഒരിക്കലും ഇല്ലെന്ന് അംഗീകരിക്കാനാവാതെ തളർന്നുപോയ തന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിച്ചത് ഇവളാണ്. ഇവൾക്ക് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്. പറയത്തക്ക ബാധ്യതകളൊന്നുമില്ലാത്ത കുടുംബമായിരുന്നു. ഒന്നിനൊരല്ലലും അച്ഛനും അമ്മയും അറിയിച്ചിട്ടില്ല.
പി ജി ചെയ്യുമ്പോഴാണ് അച്ഛനും അമ്മയും ഒന്നിച്ചങ്ങ് പോകുന്നത്. പലചരക്ക് കച്ചവടക്കാരനായിരുന്ന അച്ഛൻ്റെ കട പിന്നെ താൻ ഏറ്റെടുത്തു. പഠിത്തം തൽക്കാലം പകുതി വഴിക്ക് നിർത്തി. എൻ്റെ പീലിപ്പെണ്ണ് കുഞ്ഞല്ലേ, അവളെ പഠിപ്പിക്കണം, അവൾ ആഗ്രഹിച്ച പോലെ ഒരു ടീച്ചറാക്കണം. ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ഒരു വഴിയിലേക്ക് മാത്രമായി ചുരുങ്ങി. ജീവിതം ഒരു പുഴ പോലെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയം. ആറുമാസം മുമ്പാണ് ഗൾഫിലുള്ള ഒരു സുഹൃത്ത് വഴി ലോകമെങ്ങും അറിയപ്പെടുന്ന ഡി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന ബിസിനസ് സാമ്രാജ്യത്തിൽ ഒരു സ്റ്റാഫായി ജോലി ശരിയാവുന്നു. ഡിഗ്രി മാത്രം കയ്യിലുള്ള തനിക്ക് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത ജോലി, ശമ്പളം. നാട്ടിലുള്ള കട വിറ്റ് ഇവിടേക്ക് വന്നിട്ട് ആറുമാസമാവുന്നു. കാണാൻ തോന്നുമ്പോൾ ഓടിയെത്താൻ കഴിയാത്തത്ര ദൂരമുള്ളതുകൊണ്ട് തന്നെ ഏട്ടൻ പോവേണ്ടെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നവൾ. പണമോ ആർഭാടമോ ഒന്നും വേണ്ട, ഏട്ടൻ കൂടെ ഉണ്ടായാൽ മതിയെന്ന് പറഞ്ഞ് നെഞ്ചിൽ ചേർന്നവൾ. രണ്ടു ദിവസം പുറകെ നടന്ന് നിർബന്ധിച്ചിട്ട് സമ്മതിച്ചതാണ് പെണ്ണ്. അത് അവൾ പഠിച്ചൊരു ജോലി കിട്ടുമ്പോൾ ഏട്ടൻ ഈ ജോലി അവസാനിപ്പിച്ച് തിരികെ വരുന്നുള്ള ഉറപ്പിൽ. ഈ ആറുമാസത്തിൽ എന്നും വിളിക്കുമ്പോൾ പറയുന്നതാണിപ്പോൾ കേട്ടത്. ഓർത്തുകൊണ്ട് അവനൊന്ന് ചിരിച്ചു. അവളെ കാണാതിരിക്കാനായിട്ടല്ല, പക്ഷെ ഒരു കുറവും വരുത്താതെ അവളെ നോക്കണം തനിക്ക്. അച്ഛനുണ്ടായിരുന്നുവെങ്കിലെന്ന് എൻ്റെ കുഞ്ഞിനൊരിക്കൽ പോലും തോന്നാൻ പാടില്ല. പരാതിയും പരിഭവങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് മുത്തശ്ശിയോടും കൂടി സംസാരിച്ചു കഴിഞ്ഞാണ് കിച്ചു ആ കോൾ അവസാനിപ്പിച്ച്. എന്താണ് മാൻ ഒറ്റക്കൊരു ചിരിയൊക്കെ, ആരാ വിളിച്ച്? ഫ്ലാറ്റിനുള്ളിൽ ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി ഓരോന്നോർത്ത് നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്ന് കൂട്ടുകാരനും ഫ്ലാറ്റ്മേറ്റുമായ സിദ്ധാർത്ഥിന്റെ ചോദ്യം. കിച്ചു ഒരു ചിരിയോടെ അവനെ നോക്കി. പെങ്ങളാടാ, അവളെ സമാധാനിപ്പിക്കായിരുന്നു. പറഞ്ഞുകൊണ്ട് കിച്ചുവും ചിരിച്ചു. നീ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഞാനിതുവരെ കണ്ടിട്ടില്ല നിന്റെ പീലിയെ. കയ്യിലെ ജ്യൂസ് സിപ്പ് ചെയ്തുകൊണ്ട് സിദ്ധു പറഞ്ഞതും കിച്ചു ഒരു ചിരിയോടെ ഫോണിൽ അവളുടെ ഒരു ഫോട്ടോ എടുത്ത് അവനെ കാണിച്ചു. സിദ്ധുവിന്റെ കണ്ണുകൾ ഫോട്ടോയിലുള്ളവളുടെ രൂപത്തിൽ തന്നെ തറഞ്ഞു നിന്നു. ആർക്കും വാത്സല്യം തോന്നിപ്പോകുന്നൊരു മുഖം. നിറയെ പീലികളുള്ള കണ്ണുകളാണ് അവളുടെ പ്രത്യേകത. വെളുത്തുകുലനിനെയുള്ളൊരു പെൺകുട്ടി. കൂടിപ്പോയാൽ പത്തൊമ്പത് വയസ്സ് കാണും. ഡിഗ്രി സെക്കൻഡ് ഇയർ ആയതേ ഉള്ളൂ. ഇപ്പൊ വെക്കേഷനാ അവൾക്ക്. അപ്പൊ ഞാൻ കൂടി അടുത്തില്ലാത്തതിന്റെ സങ്കട ഇപ്പൊ പറഞ്ഞോക്കെ. കിച്ചു പറഞ്ഞു തുടങ്ങിയതും സിദ്ധു ഒരു ഞെട്ടലോട് അവളുടെ ചിത്രത്തിൽ നിന്ന് മുഖം വെട്ടിച്ച് മാറ്റി. അവൾക്ക് ശരിക്കും പേടിയാടാ, അപ്പയും അമ്മയെ പോലെ ഞാനവളെ തനിച്ചാക്കി പോവെന്ന്. നാട്ടിലായിരുന്നപ്പോൾ ബൈക്ക് പോലും ഓടിക്കാനും സമ്മതിക്കില്ല. സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും ഇനി ഇല്ലാന്ന സത്യം അംഗീകരിക്കാൻ അവൾക്ക് ഇന്നും ആയിട്ടില്ലടാ. പറയുമ്പോൾ അവൻ്റെ കണ്ണു നിറഞ്ഞു. ഡാ ഞാൻ സോറി. ഏയ് നീ എന്ത് ചെയ്തടാ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. ആറുമാസം കൊണ്ട് എന്തോ ഒരു അടുപ്പുണ്ട് നിന്നോട്. കിച്ചു പറഞ്ഞു നിർത്തിയതും സിദ്ധു വന്ന് പുഞ്ചിരിച്ചു. കിച്ചു വിളിച്ചു വെച്ചതും പീലിയുടെ സങ്കടമൊന്ന് കുറഞ്ഞു. ഒരുപാട് സന്തോഷങ്ങൾക്കിടയിൽ നിന്നും തീർത്തു ഒറ്റപ്പെട്ടതുപോലൊരവസ്ഥ. അച്ഛൻ, അമ്മ, ഏട്ടൻ, ഈ മൂന്ന് പേർക്കപ്പുറം ലോകം കണ്ടിട്ടില്ലാത്തവൾക്ക് ഇന്ന് ചുറ്റിനൊരു ഇരുട്ട് തന്നെയാണ്. അച്ഛനും അമ്മയും തനിച്ചാക്കി പോയിട്ടും എന്നും ഏട്ടനുണ്ടായിരുന്നു കൂടെ. പക്ഷേ ഇപ്പം ഏട്ടനും കൂടി ദൂരേക്ക് പോയതും സഹിക്കാനാവാത്ത സങ്കടം തോന്നിപ്പോയി അവൾക്ക്. ഏട്ടൻ ജീവിക്കുന്ന പോലും തനിക്ക് വേണ്ടിയാണെന്ന് അവൾക്കറിയാം. പക്ഷേ എന്നിട്ടും സഹിക്കാനാവാത്തതുപോലെ ഓരോന്നോർത്തുകൊണ്ട് ഡയറിയിൽ ഒട്ടിച്ചു വെച്ച ഫോട്ടോയിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നു പീലി. എപ്പോഴോ ഉറക്കം കണ്ണുകളെ മാടി വിളിക്കുമ്പോഴും ഉള്ളിൽ ചിരിയോടെ നിൽക്കുന്ന ഏട്ടൻ്റെ രൂപം മാത്രമായിരുന്നു. മോളുടെ കോളേജ് കൂടി അടച്ച സ്ഥിതിക്ക് അങ്ങോട്ട് വന്നൂടെ രണ്ടാൾക്കും.
പീലി കൊടുത്ത ചായ കുടിക്കുന്നതിനിടയിലാണ് ഭാസ്കരമാമയുടെ ചോദ്യം. അവിടെ ദയനീയമായ നോട്ടം മുത്തശ്ശിക്ക് നേരെയായി. അമ്മയുടെ ഏട്ടനാണ് ഭാസ്കരമാമ, ഭാര്യ സുമതി അമ്മായി. ഇരുവർക്കൊരു മകളാണ് ഗായത്രി. ചേച്ചി ഇപ്പം അംഗൻവാടി ടീച്ചറാണ്. അച്ഛനും അമ്മയുള്ളപ്പോൾ പറഞ്ഞുറപ്പിച്ചു വെച്ചിരുന്ന ബന്ധമായിരുന്നു ഏട്ടൻ്റെയും ഗായത്രി ചേച്ചിയുടെയും. ഒട്ടും പ്രതീക്ഷിക്കാതെ അവരങ്ങ് പോയി. ഏട്ടൻ പഠിത്തം നിർത്തി അച്ഛൻ്റെ കടയേറ്റെടുത്തപ്പോൾ അമ്മായിക്ക് ആ ബന്ധത്തിനോട് താല്പര്യമില്ലാതെയായി. ഒരിക്കലും ഏട്ടൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട് ആ കാര്യം. ഒടുക്കൊരു പോലീസുകാരനുമായി ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ചു. ഒരു വർഷം മുമ്പ് നടക്കുകയും ചെയ്തു. ഏട്ടന് ജീവനായിരുന്നെങ്കിൽ പോലും അമ്മായിയുടെ പിടിവാശിക്കുമ്പോൾ ചേച്ചിക്ക് മറ്റു മാർഗങ്ങളില്ലാതെയായി. ഏട്ടൻ അന്നും ആരോടൊരു വിരോധവും കാണിച്ചിട്ടില്ല. സങ്കടമുണ്ടോ ഏട്ടാന്ന് ചോദിച്ചാൽ അച്ഛനും അമ്മയും ഇല്ലാതായപ്പോൾ തോന്നി അത്രയൊന്നും ഇല്ല മോളെ എന്ന് മാത്രം ഏട്ടൻ പറഞ്ഞു. ആരോടും ഒന്നിനോടും ദേഷ്യം തോന്നാത്ത പീലിക്ക് അന്നു മുതൽ ഗായത്രിയോടും അമ്മായിയോടൊക്കെ വെറുപ്പാണ്. അവളെ വേദനിപ്പിച്ചിരുന്നെങ്കിൽ പോലും അവളെ സഹിക്കും. പക്ഷേ ഏട്ടൻ്റെ കണ്ണു നിറച്ചവരോട് പൊറുക്കാൻ മാത്രം മനസ്സൊന്നും ഇന്നും അവൾക്കില്ല. ഏട്ടന് ഗൾഫിൽ ജോലി ശരിയായി അങ്ങോട്ട് പോകാനെല്ലാം റെഡിയായപ്പോഴാണ് ഗായത്രി ചേച്ചി ഭർത്താവിൻ്റെ ഉപദ്രവം കാരണം ആ ബന്ധം ഒഴിവാക്കി വീട്ടിലേക്ക് വരുന്നത്. അന്നു മുതൽ ഏട്ടനോടും തന്നോടൊക്കെ വലിയ സ്നേഹമാണ് അമ്മായിക്ക്. അതാണിപ്പോൾ അങ്ങോട്ട് വരാനുള്ള മാമൻ്റെ ഈ ക്ഷണം പോലും. മുത്തശ്ശി മാമൻ്റെ കൂടെ തറവാട്ടിലായിരുന്നു താമസം. അച്ഛനും അമ്മയും പോയി ഞങ്ങൾ തനിച്ചായപ്പോൾ കൂട്ടായി വന്നാണ് മുത്തശ്ശി. അമ്മയൊന്നും പറഞ്ഞില്ല.
അതെങ്ങനെ ശരിയാവാനാ ഭാസ്കര? രണ്ടാത്മാക്കളടക്കിയ മണ്ണ. എന്നും സന്ധ്യക്ക് ആ തറയിൽ വിളക്ക് വെക്കാനുള്ളതാ. അതൊക്കെ മാറ്റിവെച്ച് എങ്ങനെയാ വരിക? തന്നെയുമല്ല, പീലിമോള് നൃത്തം പഠിപ്പിക്കുന്ന കുട്ടികൾ വരും എന്നും കാലത്ത്.
മുത്തശ്ശി തീർത്തു പറഞ്ഞു. ഭാസ്കർ മാക്ക് പിന്നൊന്നും പറയാനില്ലാതെയായി. കിച്ചു വിളിക്കാറില്ലേ മോളെ? ഉണ്ട്, രാത്രി വിളിക്കും. പതിയെ അതിന് മറുപടി നൽകിയവൾ. മാമനോട് ദേഷ്യമൊന്നും അവൾക്കില്ല, തങ്ങളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്നും. പിന്നെ അമ്മായി എതിർക്കാനും വിഷമിപ്പിക്കാനും കഴിയാതെ പോയി. അതത്രയേ ഉള്ളൂ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, സന്ധ്യക്ക് മുന്നേ തിരിച്ചെത്തണം. അവരവിടെ തനിച്ചല്ലേ. പറഞ്ഞുകൊണ്ട് ഭാസ്കർ മാമ എണീറ്റതും പടിപ്പുരയോളം അവളും കൂട്ടുചെന്നു.
എന്താവശ്യമുണ്ടെങ്കിലും മാമനെ വിളിക്കാൻ മടിക്കരുത്.
ഒരു ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. മാമൻ കണ്ണിൽ നിന്നും അറിവോളം നോക്കി നിന്നു. അവൾ നേരെ പോയത് തൊടിയിലേക്കാണ്. അച്ഛനും അമ്മയും ഉറങ്ങുന്ന ഇടം. കുറച്ചു നേരം അസ്ഥിത്തറക്കരികിൽ നിന്നതിന് ശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്നത്. ദിവസങ്ങൾ വീണ്ടും മാറ്റമൊന്നുമില്ലാതെ കടന്നുപോയി. രണ്ടു മാസത്തെ വെക്കേഷൻ അവസാനിക്കാൻ ഒരാഴ്ച മാത്രമാണ് ഇനി ബാക്കി. എന്നു രാത്രി കിച്ചു വിളിക്കും. പതിവ് പോലെ ഏട്ടനോട് തിരികെ വാ എന്നുള്ള പല്ലവി മാത്രമേ അവൾക്കുള്ളൂ. അന്ന് രാത്രി ഏറെ കഴിഞ്ഞു പോയിട്ടും അന്ന് രാത്രി കിച്ചു വിളിച്ചില്ല. തിരക്കാവെന്ന് കരുതി നോക്കി നോക്കിയിരുന്ന് പീലി ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാത്രി അത് തന്നെ ആവർത്തിച്ചു. മൂന്ന് ദിവസങ്ങൾ കിച്ചുവിൻ്റെ ഒരു കോളോ മെസ്സേജോ ഒന്നും ഇല്ലാതായതും സങ്കടവും ഭയവും ഒരുപോലെ അവളെ പിടിമുറുക്കി തുടങ്ങി. ആദ്യത്തെ ദിവസം മുത്തശ്ശി കൂടി പേടിപ്പിക്കണ്ടെന്ന് കരുതി അവളൊന്നും പറഞ്ഞില്ലെങ്കിലും പിന്നെ ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ പറയാതെ നിവൃത്തിയില്ലാതെയായി.
ഇങ്ങനെ കരയല്ലേ മോളെ, അവൻ എന്ത് സംഭവിക്കാനാ? അവൻ ഉറപ്പായിട്ടും വിളിക്കും. എന്തെങ്കിലുമൊക്കെ തിരക്കിൽ പെട്ടതാവും.
മടിയിൽ കിടന്ന് കരയുന്നവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും മുത്തശ്ശിയുടെ ഉള്ളിൽ ആധിയായിരുന്നു. പരിചയമില്ലാത്ത സ്ഥലം, ആളുകൾ, ആരോട് ചോദിക്കും, എങ്ങനെ അന്വേഷിക്കുന്ന പോലും അറിയാതെയായി.
ആദ്യത്തെ രണ്ടു ദിവസം റിങ് ചെയ്തിരുന്ന കിച്ചുവിന്റെ ഫോൺ പിന്നെ സ്വിച്ച് ഓഫ് എന്ന് കൂടി കേട്ടു തുടങ്ങിയതും പൂർണ്ണമായും തളർന്നുപോയി പീലി. ഭാസ്കര മാമയും അമ്മായിയും ഗായത്രിയൊക്കെ വന്ന് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അതിനായില്ല.
ഞാൻ എനിക്ക് പരിചയമുള്ള രണ്ടുപേരെ കൊണ്ട് അന്വേഷിപ്പിച്ചു. പക്ഷെ അവർക്കാർക്കും ഒന്നും അറിയില്ലെന്നാ പറയുന്നത്. ഈ കിച്ചു ജോലിക്കേറിയ ഡി എം ഗ്രൂപ്പ്സിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും അവിടെ ആർക്കും അറിയില്ല. വലിയ കമ്പനിയാണെന്നും അതിൻ്റെ ഓണർ ഒരു മലയാളിയാണെന്നും ഒഴിച്ച് ആർക്കും ഒന്നും അറിയില്ല.
ഭാസ്കര മാമ പറഞ്ഞു നിർത്തിയതും മുഖം അമർത്തി വെച്ച് ഉറക്കെ കരഞ്ഞുപോയവൾ സുമതിയുടെയും ഗായത്രിയുടെയും കണ്ണുകൾ നിറഞ്ഞു.
മോളെ, ഇങ്ങനെ കരയല്ലേ?
മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചതും ഒരാശ്രയം കിട്ടിയ പോലെ അവൾ ആ മാറിൽ മുഖം അമർത്തി വെച്ച് കരഞ്ഞു. ഉള്ളിലെ ഏട്ടന്റെ ചിരിക്കുന്ന മുഖം മാത്രം. എന്ത് ചെയ്യണമെന്നോ എവിടെ പോയി അന്വേഷിക്കണമെന്നൊന്നും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ഏട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആരുടെയും നമ്പർ പോലും വാങ്ങി വെക്കാതിരുന്ന് അബദ്ധമായി എന്ന് തോന്നിപ്പോയി അവൾക്ക്. ഓരോന്നോർത്ത് കരഞ്ഞ് തളർന്നു വീഴുമ്പോൾ ഏട്ടനൊരാപത്തും വരുത്തരുതെന്ന് മാത്രമായിരുന്നു പീലിയുടെ പ്രാർത്ഥന. തനിക്ക് മുന്നിൽ നിന്ന് കണ്ണീർ വാർക്കുന്ന പെൺകുട്ടിയോട് എന്തു പറയണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു ശേഖർ. തൻ്റെ മകളുടെ പ്രായം പോലുമില്ലാത്തൊരു പെൺകുട്ടി, എത്രയോ ദൂരത്തുനിന്ന് തന്നെ കാണാൻ തനിച്ചു വന്നവൾ. അവളുടെ ഉള്ളിലൊരു കടലിരുമ്പെന്ന് അയാൾ അറിഞ്ഞു.
കുട്ടി, ഞാൻ ഞാനെന്താ ഇപ്പൊ തന്നോട് പറയാ? ഡി എമ്മിൻ്റെ കേരളത്തിലെ ബ്രാഞ്ചിലെ നൂറുകണക്കിന് സ്റ്റാഫുകളിലെ ഒരാൾ മാത്രമാണ് ഞാൻ. എനിക്ക് കുട്ടി പറയുന്ന വിഷ്ണുവിനെ കുറിച്ച് ഒന്നും അറിയില്ല.
അയാളുടെ വാക്കുകളിൽ മുന്നിലെ അവസാനത്തെ പ്രതീക്ഷ ഇരുൾമൂടുന്ന അവൾ അറിഞ്ഞു. ആറുമാസമാവുന്നു ഏട്ടനെ കുറിച്ചൊരു വിവരവും ഇല്ലാതെയായിട്ട്. നാട്ടിലെ എം എൽ എയും പോലീസിനെയെല്ലാം മാമൻ ചെന്ന് കണ്ടു. യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അവരെ സംബന്ധിച്ച് വിദേശത്ത് വെച്ച് ആദ്യമായി കാണാതെയാവുന്ന പ്രവാസിയല്ല എൻ്റെ ഏട്ടൻ. അന്വേഷിക്കാം അന്വേഷിക്കുന്നു എന്നൊക്കെ ഓരോ തവണ അതുമാത്രമായിരുന്നു അവരുടെ പറച്ചിൽ. ദിവസങ്ങൾ കഴിയുന്തോറും അതും ഇല്ലാതെയായി. ഏട്ടൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയൊക്കെ മുത്തശ്ശിക്കുൾപ്പെടെ എല്ലാവർക്കും നഷ്ടമായി. പക്ഷേ തനിക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും ആവില്ല ഒരിക്കലും. ഏട്ടൻ എവിടെയോ ഉണ്ടെന്നാണ് ഇപ്പോഴും മനസ്സ് പറയുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഡി എമ്മിൻ്റെ കൊച്ചിയിലുള്ള ബ്രാഞ്ചിലെത്തി നിൽക്കുന്നത്. തൻ്റെ നാട് വിട്ട് ഒരിക്കൽ പോലും എവിടെയും പോയിട്ടില്ല. ആ താനിന്ന് ഇത്രയും മണിക്കൂറുകൾ തനിച്ച് യാത്ര ചെയ്തു വന്ന് ഏട്ടന് വേണ്ടിയാണ്. എങ്ങനെയും ഏട്ടനെ കണ്ടെത്തി കൂടെ കൊണ്ടുവരാൻ വേണ്ടിയാണ്.
എനിക്ക് എനിക്കിത് പറയാനോ ചോദിക്കാനൊന്നും ആരുമില്ല സർ. എന്ത് ചെയ്യണം, എവിടെ ചെന്ന് തിരക്കണമെന്ന് പോലും അറിയില്ല. ഏട്ടനേ ഉള്ളൂ എനിക്ക്, ഏട്ടൻ മാത്രം.
പറഞ്ഞുകൊണ്ട് മുഖമമർത്തി കരഞ്ഞുപോയവൾ.
എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടെന്നൊന്ന് അറിഞ്ഞാൽ മാത്രം മതി.
ചങ്കുപൊട്ടിയുള്ള അവളുടെ കരച്ചിൽ അദ്ദേഹത്തിന്റെ കണ്ണ് നിറച്ചു. സഹായിക്കാൻ മനസാക്ഷി പറയുന്ന പോലെ.
മോളെ, എൻ്റെ മോളുടെ പ്രായം പോലും ഇല്ല നിനക്ക്. ഡി എമ്മിലെ ലോകമെമ്പാടും ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ ഒരാൾ മാത്രമാണ് മോളുടെ ഏട്ടൻ. ഇനിയിപ്പോൾ അയാളെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ തന്നെ ദുബായ് ബ്രാഞ്ചിൽ ചെന്ന് അന്വേഷിക്കേണ്ടി വരും. മോളെപ്പോലൊരു കുട്ടി തനിച്ചെങ്ങനെയാ? അതുമാത്രമല്ല, ഒരുപാട് ഫോർമാലിറ്റീസൊക്കെ ഉണ്ടാവും. അവിടേക്ക് പോകാൻ തന്നെ മാസങ്ങൾ ഇനി എടുത്തേക്കാം.
അപ്പോഴും യാതൊരു ഉറപ്പും ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നില്ല.
അയാൾ അവളെ കാര്യങ്ങളുടെ സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ അത്ര നേരം ഇല്ലാതിരുന്നൊരു തിളക്കം അവളുടെ കണ്ണിൽ അയാൾ ആ നിമിഷം കണ്ടു. പ്രതീക്ഷയുടെ ഒരു കുഞ്ഞുവട്ടം. അവിടെ പോയാ ഏട്ടൻ ഏട്ടനെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ കഴിയുമോ സാർ? പ്രതീക്ഷയോടെ ചോദിക്കുന്നവൾ. പാവം തോന്നിപ്പോയി അയാൾക്ക്. താൻ ആദ്യം പറഞ്ഞ മാത്രമേ അവൾ കേട്ടിട്ടുള്ളൂ എന്ന് അയാൾക്ക് തോന്നി. ഏട്ടനെ അവൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ ചോദ്യത്തിൽ നിന്നും വ്യക്തമാണ്. മുന്നിലെ ദുർഘടം പിടിച്ച വഴികളൊന്നും അവൾ കാണുന്ന പോലുമില്ലെന്ന് തോന്നിപ്പോയി അയാൾക്ക്. ഏട്ടനെക്കുറിച്ച് അറിയണമെന്നുള്ള ലക്ഷ്യം മാത്രം.
കുട്ടി അവിടേക്ക് പോവാനാണോ?
എനിക്ക് എനിക്ക് പോകണം. അവിടെ എത്തി എന്തെങ്കിലും വിവരം കിട്ടിയാലോ? ഇവിടെ ഇനി ആരോടും പറയാനില്ല. അയാളൊരു നിമിഷം അവളുടെ കരഞ്ഞു ചുവന്ന മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി. ഇവളെ പോലെ ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഭാഷ പോലും അറിയാത്തൊരു രാജ്യത്ത്? ഓർക്കുന്തോറൊരു വല്ലായ്മ നിറഞ്ഞു പോയിരുന്നു അയാളിൽ. എത്ര വിലക്കിയാൽ അവൾ പോകുമെന്ന് അയാൾക്ക് ഉറപ്പാണ്.
മോളെ, മോളെ പോലൊരു കുട്ടി തനിച്ചെങ്ങനെയാ? എവിടെയെന്ന് വെച്ച് അന്വേഷിക്കാം. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ.
എനിക്കിനി ആലോചിക്കാനുള്ള മരണത്തെക്കുറിച്ച് മാത്രമാണ് സർ, മറ്റൊന്നുമില്ല. പക്ഷെ അതിനു മുമ്പ് ഒരു ശ്രമം. എൻ്റെ ഏട്ടനുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു വേണം. എൻ്റെ എല്ലാ ഏട്ടനും അമ്മയും അച്ഛനും ഒക്കെ എനിക്ക് വേണ്ടി ഏട്ടൻ നാടും വീടൊക്കെ വിട്ട് അങ്ങോട്ട് പോയത്. എന്നെ പഠിപ്പിക്കാൻ, രാജകുമാരിയെ പോലെ നോക്കാൻ. എന്നിട്ട് ഇപ്പം ഏട്ടനെ കുറിച്ച് ഒന്നും അറിയില്ല. എവിടെയാണ്, ഏതവസ്ഥയിലാണ് എന്നൊന്നും. എല്ലാവരെയും പോലെ മറന്നാണ് എനിക്ക് പറ്റില്ല. ഏട്ടൻ എവിടെയുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, തിരിച്ചു കൊണ്ടുവരും. ഇനി അതല്ലെങ്കിൽ പിന്നെ ഞാനില്ല. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് സാർ, എൻ്റെ ഏട്ടനെ കാണുമെന്ന്. ആ ഒരു വിശ്വാസം മാത്രം ഈ ആറുമാസം എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. എനിക്കാണിങ്ങനെ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ഏട്ടൻ തിരഞ്ഞു വരില്ലേ? വരും, ഉറപ്പായിട്ടും വരും. അത്രയും ഉറപ്പോടെ പറയുന്ന കുഞ്ഞുപ്പെണ്ണിനോട് ഉള്ളു നിറയുന്ന വാത്സല്യം തോന്നിപ്പോയി അയാൾക്ക്. അവളെപ്പോലൊരു അനിയത്തി അവൻ്റെ ഭാഗ്യമാണെന്ന് തോന്നി. സ്വാർത്ഥതയ്ക്ക് പുറകെ പായുന്ന ലോകത്തിൽ നിസ്വാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുവൾ. ഒരുപക്ഷെ അവൻ നൽകിയ സ്നേഹത്തിന്റെ പ്രതിഫലമായിരിക്കും ഇത്. സാറിന് എനിക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റുമോ? കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യമാണ് ശേഖരനെ ചിന്തകളിൽ നിന്നുണർത്തിയത്.
എന്താണ്?
ദുബായിലുള്ള നിങ്ങളുടെ കമ്പനിയുടെ അഡ്രസ്സ് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? പ്രതീക്ഷയോടെ ചോദിക്കുന്നവളെ കുറച്ചുനേരം മൗനമായി നോക്കിയിരുന്നു പോയി അയാൾ.
മോള് മോൾ അവിടേക്ക് പോകാൻ തന്നെയാണ് തീരുമാനം?
അതെ സർ. അവളെ ഒരിക്കലും ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനാവില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ തനിച്ചുവിടാൻ മനസാക്ഷി അനുവദിക്കുന്നുമില്ല. ഒരു പെൺകുട്ടിയാണ്, ഒരു ഗ്രാമത്തിന്റെ വിശുദ്ധിയുള്ളവൾ. അവളെ ചതിക്കാനും പറ്റിക്കാനും ആർക്കും എളുപ്പമാവുമെന്ന് അയാൾക്കറിയാം. ഈ ലോകമെന്താണെന്ന് പോലും അറിയാത്തവൾ പോകുന്ന ഡി എമ്മിലേക്കാണ്. ആ ഒരു ചിന്തയിൽ പോലും അയാളുടെ ഉള്ളമൊന്ന് വിറച്ചു. പറഞ്ഞു മറിഞ്ഞും കേട്ടിട്ടുള്ള ഒരു മനുഷ്യമൃഗത്തിന്റെ സാമ്രാജ്യത്തിലേക്ക് അവളുടെ ഏട്ടൻ ജീവനോടെ കാണുമോ എന്ന് പോലും ഉറപ്പില്ല. പക്ഷെ അതൊന്നും ഈ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പറയാനാവില്ല. ഒരുപക്ഷെ പറഞ്ഞാൽ അവൾ അതൊന്നും വിശ്വസിക്കില്ല. എന്തോർത്ത പോലെ അയാളൊന്ന് ദീർഘമായി നിശ്വസിച്ചു.
മോളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞാനിനിയൊന്നും പറയുന്നില്ല. പക്ഷേ തനിച്ച് തനിച്ച് പോകണ്ട, ഞാൻ ഞാനും കൂടെ വരാം.
സർ. ഒരു നിമിഷം അവളുടെ കണ്ണുകളും നിറഞ്ഞു. വിശ്വസിക്കാനാവാതെ വിളിച്ചു പോയവൾ. അത് കാണാൻ അയാളൊന്ന് ചിരിച്ചു.
എനിക്കുണ്ടൊരു മോള്, നിന്നെ അങ്ങോട്ട് തനിച്ച് വിടാൻ എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാനും വരാം. ഡി എമ്മിൽ പോയി നമുക്ക് അന്വേഷിക്കാം. മോൾക്ക് പാസ്പോർട്ടൊക്കെ ഉണ്ടോ?
ഉണ്ട്, എൻ്റെ ഏട്ടൻ എടുത്തു തന്നിട്ടുണ്ട്. വെക്കേഷനൊക്കെ വന്ന് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയാ.
വിസയൊക്കെ അപ്ലൈ ചെയ്യണം, സമയമെടുക്കും. എല്ലാം ശരിയാക്കിയിട്ട് ഞാൻ മോളെ വിളിക്കാം.
പറഞ്ഞു നിർത്തിയത് അയാൾക്ക് മുമ്പിൽ കൈകൾ കൂപ്പി തൊഴുതുകൊണ്ട് കരഞ്ഞു പോയവൾ.
ഏയ്, ഇനിയും കരയരുത്. പിന്നെ എൻ്റെ മകളുള്ളത് ദുബായി തന്നെയാ. അവൾ വിളിച്ച് പറയല്ല. അവ മോള് ചെന്ന് യാത്രക്കുള്ളൊക്കെ ശരിയാക്കണം.
പിന്നെയും കുറെ കാര്യങ്ങൾ അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താണ് അദ്ദേഹം അവൾ നാട്ടിലേക്കുള്ള ബസ് കയറ്റി വിട്ടത്. ബസ് മുന്നോട്ടെടുക്കുമ്പോഴും പ്രതീക്ഷയോടെ തന്നെ തിരിഞ്ഞു നോക്കി പുഞ്ചിരിക്കുന്നവളെ ഒരു നിമിഷം ഇമച്ചിമാ നോക്കിന്ന് പോയിരുന്നു അയാൾ. അവളുടെ ഏട്ടനെ ജീവനോടെ തന്നെ അവൾക്ക് മുമ്പിൽ എത്തിക്കണമെന്ന് മനസ്സുറന്ന് പ്രാർത്ഥിച്ചു ശേഖർ. സ്വന്തമോ ബന്ധമോ ഒന്നും അല്ലെങ്കിലും അവളെ കൈവിടാൻ തോന്നാത്തൊരു മനസ്സയാൾക്കുണ്ടായിരുന്നു. ചില മനുഷ്യർ ഇങ്ങനെയാണ്. ദൈവം മനുഷ്യനുള്ളിൽ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന പോലെ അവൾക്ക് മുമ്പിൽ ദൈവം ഇപ്പോൾ അയാളുടെ രൂപത്തിലാണ്.
പക്ഷേ അപ്പോഴും സകല ദൈവങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്. പ്രണയത്തിൻ്റെ പ്രതികാരത്തിൻ്റെ മൂർത്തി ഭാവം. ഒരു കൈകൊണ്ട് സംരക്ഷിച്ച് മറുകൈ കൊണ്ട് സംഹരിക്കുന്നവൻ, വിഷം പാനം ചെയ്തവൻ. അവളുടെ നാഥനും കാലനുമൊക്കെ ആ ഈശ്വരൻ തന്നെയായിരുന്നു, മഹേശ്വരൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.